ഹലോ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ദഹനശക്തി കുറവുള്ളവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് പ്രമേഹ രോഗികൾക്കും ചെയ്യാവുന്നതാണ്. ഇതിന്റെ പേരാണ് വജ്രാസനം. ഇതിന് തണ്ടർബോൾട്ട് പോസ് എന്നും ഡയമണ്ട് പോസ് എന്നും പല പേരും പല പുസ്തകത്തിലും കാണാറുണ്ട്. ഇത് മുസ്ലിം മതക്കാരും ബുദ്ധമതക്കാരും ഏതാണ്ട് ഇതേ യോഗാസനത്തിലിരുന്നാണ് നിസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. സ്വല്പം വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. കാണുമ്പം ഇത് സിമ്പിളായിട്ട് തോന്നും, പക്ഷേ ഈ യോഗാസനത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ വാക്കിന് ഇടിമിന്നലെന്നും വൈരക്കല്ലെന്നും അർത്ഥമുണ്ട്. യോഗാശാസ്ത്രത്തിൽ ഈ വാക്കിന് പുരുഷന്റെ ജനനേന്ദ്രിയം എന്നാണ്. ചെയ്യേണ്ട വിധം: മുട്ടുകാലിൽ നിൽക്കുക. മുട്ടുകൾ ചേർത്തും പാദങ്ങൾ പിൻഭാഗത്ത് ആക്കാനും ഇരിക്കട്ടെ. സാവധാനം പുറകോട്ടിരിക്കുക. ഇരിക്കുന്നത് പാദങ്ങളുടെ മുകളിലല്ല, അവയുടെ നടുവിൽ താഴെ പൃഷ്ഠം അമർത്തി ഇരിക്കണം. പാദങ്ങൾ അതാതു വശത്തുള്ള പൃഷ്ഠഭാഗത്തോട് അടുപ്പിച്ച് വയ്ക്കുക. കൈകൾ നീട്ടി ഉള്ളം കൈകൊണ്ട് കാൽമുട്ടുകൾ പതിയുന്ന മാതിരി കമഴ്ത്തി വയ്ക്കുക. നട്ടെല്ല് മുന്നോട്ട് വളയാതെ നിവർന്ന് തന്നെ ഇരിക്കണം. കൈകൾ വളയാതെ വടം പോലെ നീണ്ടിരിക്കുകയാണെങ്കിൽ നട്ടെല്ല് വളഞ്ഞിട്ടില്ല എന്ന് അനുമാനിക്കാം. ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന പാൻക്രിയാസിന്റെ പ്രവർത്തന ശക്തി വർദ്ധിപ്പിക്കുന്നു. ഇത് ജനനേന്ദ്രിയങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഇത് ദഹനശക്തി കുറവുള്ളവരും പ്രമേഹ രോഗികൾക്കും ഭക്ഷണത്തിന് ശേഷം 10 മിനിറ്റ് വജ്രാസനത്തിൽ ഇരിക്കണമെന്നാണ് യോഗ ചികിത്സാ കേന്ദ്രങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ജനനേന്ദ്രിയ സംബന്ധമായിട്ടുള്ള എല്ലാ നാഡീ ഞരമ്പുകളെയും ശക്തിയും ബലവും വർദ്ധിക്കുന്നു. മുമ്പ് പറഞ്ഞ യോഗാസനങ്ങൾ പോലെ പല ഫലങ്ങളും ഇതിനും കിട്ടുന്നുണ്ട്. വജ്രാസനത്തിലിരുന്ന് ദീർഘമായ ശ്വാസ പ്രാണായാമം ചെയ്യാം. പക്ഷേ മറ്റ് പ്രാണായാമം ചെയ്യുന്നതിന് ഈ യോഗാസനം ഉചിതമല്ല. അപ്പോൾ ഈ ദഹനശക്തിക്ക് കുറവുള്ള ആളുകൾ പ്രമേഹ രോഗികളാണെങ്കിലും രാവിലെ എഴുന്നേൽക്കുമ്പം ഈ യോഗാസനം അഭ്യസിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിന്റെ ഗുണങ്ങൾ കിട്ടുന്നതാണ്. നിങ്ങളത് ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അതുവരെയും ബായ്. സബ്സ്ക്രൈബ്.